നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് അഞ്ചൽ പനയഞ്ചേരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രസന്നിധിയിൽ നാടകോത്സവത്തിന് തുടക്കം. ഇന്നലെ നാടകോത്സവത്തിന് തിരിതെളിയിച്ചു. പൊതുപ്രവർത്തകനും സാമൂഹ്യ രംഗത്തെ പ്രമുഖനുമായ അഡ്വക്കേറ്റ് ജി സുരേന്ദ്രൻ നാടകോത്സവത്തിന്റെ തിരിതെളിയിച്ചു.
Bhima Building Contractors, Anchal, Agasthikode. Contact.
നാടകം കാണാൻ വന്നിരിക്കുന്ന നിങ്ങളോട് സംസാരിക്കുന്നത് ശരിയല്ല എന്നറിയാം. നാടകത്തെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുന്നവരും നാടകം എന്ന വലിയ കലയെ സ്വീകരിക്കുന്നവരും ആരാധിക്കുന്നവരുമാണ് നാം എല്ലാവരും. ഇന്ന് നമുക്ക് സവിശേഷമായ ഒരു ദിവസം കൂടെയാണ്. സിനിമാ ലോകത്ത് ഇന്ത്യയിലെ പരമോന്നതമായ അവാർഡ് നമ്മുടെ മലയാള നടൻ മോഹൻലാൽ സ്വീകരിക്കുന്ന രംഗം ടി വിയിലൊക്കെ നിങ്ങൾ കണ്ടതാണ്. സിനിമ അദ്ദേഹത്തിന്റെ ഹൃദയ സ്പന്ദനമാണ് എന്ന് പറഞ്ഞാണ് നിർത്തിയത്. സിനിമ ഒരുപക്ഷെ അഭിനയിക്കുമ്പം ഒരു പെശക് വന്നാൽ ക്ലാപ്പടിച്ചിട്ട് റീടേക്ക് എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. പക്ഷെ ജീവിതമാകുന്ന നാടകത്തിൽ പിന്നൊരു റീടേക്ക് ഇല്ല, ഒന്നുകൂടെ ഒന്ന് അഭിനയിക്കാനില്ല. അത് പെർഫെക്റ്റായി തന്നെ അഭിനയിക്കേണ്ടതാണ്. ഞാൻ ദീർഘമായി പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഉല്ലാസും ഈ നിൽക്കുന്ന മുഴുവൻ കൂട്ടുകാരും കൂടി നടത്തി നടത്തി വിജയപ്രദമാക്കാൻ ശ്രമിക്കുന്ന ഈ പരിപാടിയിൽ പങ്കാളികളായ നിങ്ങളെല്ലാവരെയും ഞാൻ സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുന്നു.
നാടക ആസ്വാദക സംഘമാണ് നാടകോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. നാടകോത്സവത്തിന്റെ തിരിതെളിയിക്കൽ ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ മേഖലകളിലെ പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചിരുന്നു. ഉല്ലാസ് അഞ്ചൽ, ജഹാൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പനയഞ്ചേരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറുന്നത്.
എന്നെ ഉറക്കേ ഇനി എന്റെ പറമ്പിൽ ഏത് പന്നി കയറിയാലും ഞാൻ പൂശും. ഇനി പത്തിരുന്നൂറ് മറ്റത് ഓ ഈ താനി നക്കിടി താനി നക്കിടി താനി നക്കിടി വീരതരണം. ഓ.
ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച നാടകോത്സവം സമാപിക്കും.
അത് കാലാതീതമായ ഒരു കലയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ പ്രേക്ഷകനും ഇതിലെ കഥാപാത്രങ്ങളും നമ്മളുമായിട്ട് നേരിട്ട് സംവാദിക്കുന്ന ഒരു ജനകീയ കലയാണ് നാടകം എന്ന് പറയുന്നത്. കേവലം രണ്ട് മണിക്കൂർ കൊണ്ട് ഒരു വിഷയത്തെ നമ്മുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കുന്ന ഒരു സംഗതിയാണ് നാടകം, ഒരു കലയാണ് നാടകം എന്ന് പറയുന്നത്.
തുടർന്ന് നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള വിവിധ കലാപരിപാടികളും ക്ഷേത്രത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.